ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എൻ്റെ പേര് മിനി. എൻ്റെ ചാനലിൻ്റെ പേര് മിനീസ് കിച്ചൺ റെസിപ്പീസ് എന്നാണ്. ഞാനിവിടെ ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ് കൂടുതലും വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ പുതിയതായിട്ടാണ് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് നിങ്ങൾ ഈ ട്രൈ ചെയ്തിട്ട് റെസിപ്പീസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യുക, അവരോടൊന്ന് സബ് ചെയ്യാൻ പറയുക. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എൻ്റെ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്, ആഗ്രഹത്തിന് പുറത്താണ് ഞാൻ വീഡിയോ എന്ന് പറയുമ്പോൾ സ്ട്രോബെറി ജാമാണ്. അപ്പോൾ ഓക്കെ, അതിൻ്റെ റെസിപ്പി പറയുന്നതിനോടൊപ്പം തന്നെ തംബ്നെയിലിൽ കണ്ടതുപോലെയുള്ള അതിൻ്റെ സസ്പെൻസ് അവിടെ ഉണ്ടാകും. പിന്നെ റെസിപ്പീസ് ചെയ്യുമ്പോൾ അതിനുള്ള ഇൻഗ്രീഡിയൻസ് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റും കൂടെ ചെയ്യണം കേട്ടോ. തൊണ്ട വരണ്ട, കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം. മൃദുലമാം ഹൃദയമായി നീ എന്നിൽ വാഴണേ, തളിരിടും വചനമായി നീ എന്നിൽ തീരണേ. കുരിശിൽ നിന്നിടും ഇരുളിൽ ദീപമായി തോരാ കുളിർമഴയായി എന്നിൽ നിറയുകയായി. ഇന്നിമിഴിയും എൻ്റെ മൊഴിയായി നിന്നെ തിരയുകയാണ് ഹോ. ഈ വഴിയിൽ വന്നു നിഴലായി എന്നെ പുണരുകയാണ് ഹോ. കരുണയോടാ കരളിലെന്നെ കരുതണേ എൻ ദൈവമേ, പിഴകളെല്ലാം മൊഴിയുവാനും കഴിയുവോൻ നീ മാത്രമേ. മൃദുലമാ ഹൃദയമായി നീ എന്നിൽ വാഴണേ, തളിരിടും വചനമായി നീ എന്നിൽ തീരണേ. കുരിശിൽ നിന്നിടും ഇരുളിൽ ദീപമായി തോരാ കുളിർമഴയായി എന്നിൽ നിറയുകയായി.
ഓക്കെ കൂട്ടുകാരെ, എൻ്റെ പാട്ടും തീർന്നു, പാചകവും തീർന്നു. എല്ലാവരും ഈ ഡിഷൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ ഫീഡ്ബാക്ക് അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഹാപ്പിയായിട്ടും ഇരിക്കുക. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സെയിം അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഇനി പോയിക്കോ, എടുത്ത് കഴിച്ചോ, നല്ല ടേസ്റ്റാണ്.